ഞാൻ ചോദിക്കണത്, ഇവരെല്ലാം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളാണ്. നമ്മുടെ നാട്ടിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയാണ് കുറെ ആളുകൾക്ക്. അവരെവിടെയെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ആളി കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെന്ത് ചെയ്യുന്നു? ആ വിഷയം ചെന്ന് പരിഹരിക്കുക. ഇവിടെ എറണാകുളം എം പിയും ഇവിടുത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും മുഹമ്മദ് ഷിയാസും ചെയ്തത് ആ വിഷയം അവർ രമ്യമായി പരിഹരിച്ചു. അത് ആ വിഷയം ആളിക്കത്തിക്കാനും ഈ വർഗീയവാദം പറയുന്ന ആളുകൾക്ക് ആയുധങ്ങൾ കൊടുക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ അത് ചെയ്തത്. ഞാൻ അതിൽ അവരെ രണ്ടുപേരെയും, ഐ ബിയെയും ഷിയാസിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക. ആ വിഷയം തീർത്തു. എന്നിട്ട് ആ എരുതിയിലേക്ക് അതിലേക്ക് വീണ്ടും എണ്ണ കോരി ഒഴിക്കുകയാണ്, വീണ്ടും അത് ആളിക്കത്തിക്കാൻ വേണ്ടി. അത് ചെയ്യാൻ പാടില്ല. ആ വിഷയം സെറ്റിൽഡാണ്. നമ്മൾ നമ്മുടെ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെ വഷളാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും നമ്മൾ ചെയ്യരുതെന്നാണ് ഞങ്ങളുടെ വിനീതമായ അഭിപ്രായം. ഞങ്ങൾ ആ കാര്യത്തിൽ വളരെ ജാഗ്രത പാലിക്കുന്ന ആളാണ്. മുനമ്പം വിഷയം ഞങ്ങൾ ഇടപെട്ട എങ്ങനെയാണ്? എല്ലാവരും ഇടപെട്ട എങ്ങനെ? ബി ജെ പി ഇടപെട്ടത് അത് അതൊരു വർഗീയ വിഷയമാക്കി തീർക്കാൻ വേണ്ടിയിട്ട്, രണ്ട് മതങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ പോയി കൊട പിടിച്ചു കൊടുത്തു സി പി എം, അല്ലേ? ഞങ്ങള് ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ടായിരുന്നു. ഞങ്ങൾ കൃത്യമായ കാര്യങ്ങൾ മുനമ്പത്തെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോ മുനമ്പം വിഷയത്തിലെ ഹൈക്കോടതി വിധി അത് തന്നെ പറഞ്ഞു, വഖഫ് ഭൂമി അല്ല എന്നുള്ള നിലപാട് വന്നു. ഇനിയിപ്പോ അവർക്ക് ടൈറ്റിൽ കൊടുക്കണം. ഇതൊക്കെ ഗവൺമെന്റ് അപ്പൊ തന്നെ ചെയ്ത് ഈ വിഷയങ്ങൾ വീണ്ടും ആളിക്കത്തിക്കാതിരിക്കാനുള്ള ആളിക്കത്താനുള്ള സാധ്യതകളെ ഇല്ലാതാക്കുകയാണ് വേണ്ടത്. അപ്പൊ അത് ക്ലോസ് ചെയ്യേണ്ട ചാപ്റ്ററാണ്, ചർച്ച ചെയ്യരുത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനുവേണ്ടി കാത്തിരിക്കുന്ന കുറെ ആളുകളുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. അവരുടെ കയ്യിലെ പാവയാകാനോ അവരുടെ കെണിയിലോ നമ്മൾ പെട്ടുപോകരുത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളത് ശ്രദ്ധിക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന. മാധ്യമങ്ങൾ കൂടി ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ നിലനിൽക്കേണ്ട ഒരു സാമൂഹ്യ ബന്ധങ്ങൾ, അത് ചെറിയ വിഷയങ്ങളൊക്കെ നമ്മൾ വലുതാക്കി കൊണ്ടുവന്ന് അത് വഷളാക്കരുത്. സാമൂഹ്യ അന്തരീക്ഷം കേടാക്കരുത്. അത് കേരളത്തിന് വേണ്ടി കൂടിയാണ് ഞങ്ങൾ പറയുന്നത്. ഒരു ഗവൺമെന്റാണ് അത് പറയേണ്ടത്. പക്ഷെ പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾക്കാണ് ആ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ ഇടപെടലുകൾ നിങ്ങൾ നിരീക്ഷിച്ചു. ഞങ്ങൾ ഈ ഒരു ലൈനിലാണ് പോകുന്നത്. സമാധാനിപ്പിക്കാറാണ് പതിവ് എല്ലാവരും, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ.
Subscribe to One India and never miss an update.